പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. നാം ഹനുമാനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഹനുമാൻ സീതാദേവിയെ എങ്ങനെ സ്വയം പരിചയപ്പെടുത്തുന്നു? വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലാണ് ഹനുമാൻ ഉള്ളത്. ഞാൻ ഹനുമാനാണ്, രാമന്റെ ദൂതനാണ് എന്ന് പറഞ്ഞാൽ സീതാദേവി വിശ്വസിക്കുമോ? എങ്ങനെ പരിചയപ്പെടുത്തണം? അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സീതാദേവിക്ക് മുകളിലിരുന്നു കൊണ്ട് രാമരാമ മന്ത്രം ജപിച്ചപ്പോൾ സാഗൂതത്തോടുകൂടി സീത അത് ശ്രവിക്കുകയാണ്. ഇതും ഒരു മായാവിയാണോ? രാവണന്റെ ഏതോ മായാവിയാണോ? അവിടെയാണ് രാമന്റെ മുഴുവൻ കഥകളും പറയുന്നത്. രാമന്റെ ജന്മം മുതൽ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയത് വരെയുള്ള കഥകൾ കൃത്യമായിട്ട് വള്ളി പുള്ളി വിടാതെ പറഞ്ഞതോടുകൂടി സീതാദേവിക്ക് 100% വിശ്വാസം വന്നു, ഇത് എൻ്റെ ശത്രുവല്ല, ബന്ധുവാണ്. അങ്ങനെ ഹനുമാനെ പരിചയപ്പെടുന്നു. ഹനുമാൻ കാര്യങ്ങൾ മുഴുവൻ വിശദീകരിക്കുന്നു. എന്നിട്ട് മുദ്രമോതിരം കൊടുക്കുകയാണ്. ഇന്ദ്രനീല കല്ല് പതിച്ച തങ്കമോതിരം. ത്രയംബകം വില്ലൊടിച്ച ശബ്ദം കേട്ട് കോരിത്തരിച്ചു നിന്ന് തന്നെ രാമനണിയിച്ച വൈരമോതിരത്തിനു പകരമായി അദ്ദേഹത്തിന്റെ വിരലിൽ താനണിയിച്ച അങ്കുലീയം. ഏതൊരു മോതിരമാണോ സീതാദേവി ജനക സദസ്സിൽ വെച്ച് രാമന്റെ വിരൽ അണിയിച്ചത്, ആ മോതിരവുമായിട്ട് വന്നിരിക്കുന്ന ഹനുമാനെ കാണുന്നു. 100% വിശ്വാസമായി. ഇവിടെ ഹനുമാൻ നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. ലോകത്തിലെ ഏതൊരു വിഷയത്തെയും നാം കൈകാര്യം ചെയ്യുന്ന സമയത്ത് അവിടെ ബുദ്ധിശക്തിയെയും അനുനയത്തെയും ശ്രുതത്തെയും എങ്ങനെ ഉപയോഗിക്കണം എന്ന കാര്യം. സീതാദേവിക്ക് തന്നെ പരിചയമില്ല, മുമ്പ് കണ്ടിട്ടുമില്ല. എന്നാൽ ആ സീതാദേവിയെ എങ്ങനെയാണ് താൻ സീതാദേവിയുടെ മനസ്സിനെ കയ്യിലെടുക്കേണ്ടത്? നമ്മൾ സാമാന്യന, നമുക്കൊരു പരിചയമില്ലാത്ത ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു, അല്ലെങ്കിൽ മറ്റെവിടെ നിന്നും കാണുന്നു. അദ്ദേഹം നമ്മളോട് 10 മിനിറ്റ് സംസാരിച്ചാൽ നമ്മുടെ ഹൃദയം അയാൾ കൊണ്ടുപോകും, നമ്മുടെ മനസ്സിനെ അയാൾ കീഴടക്കും. അത്ര മധുരതരമായ, നമ്മളെ ഒരു കാരണവശാലും വിമർശിക്കാത്ത, എന്നാൽ സത്യം മാത്രം പറയുന്ന ചില ആളുകളുണ്ട്. അവർ നമ്മൾ മുമ്പ് കാണണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചില ആളുകൾ നമുക്ക് 10ഉം 40ഉം വർഷത്തെ പരിചയമുണ്ടാവും. പക്ഷെ നമ്മളെപ്പോഴും ജീവിതത്തിൽ ആഗ്രഹിക്കും, ഭഗവാനെ ഇവനെ കണ്ടുമുട്ടാതിരിക്കട്ടെ എന്ന്. കണ്ടുമുട്ടിയാൽ കുറ്റവും കുറവുമായിരിക്കും, വിമർശനങ്ങളായിരിക്കും. അപ്പൊ നിങ്ങൾ 30 വർഷത്തെ 40 വർഷത്തെ പരിചയമുണ്ടോ എന്നതല്ല പ്രസക്തി. നിങ്ങൾ ഇന്നുവരെ കാണാത്ത ഒരു മനുഷ്യനെ ആദ്യമായി കാണുമ്പോൾ അയാൾ ഒരിക്കലും മറക്കാത്ത രീതിയിൽ നിങ്ങളെ ഓർക്കുന്നുണ്ടോ?
അവിടെയാണ് നാം വിജയിക്കുന്നത്. ഈ ട്രെയിൻ ബസ് യാത്രക്കിടയിലൊക്കെ നമ്മൾ ചില ആളുകളെ കണ്ടുമുട്ടിയിട്ട് ജീവിതകാലം മുഴുവൻ അവരുമായിട്ട് നമ്മൾ ബന്ധം പുലർത്തുന്നുണ്ട്. ചിലപ്പോൾ ആ യാത്ര ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഒരിക്കലും അദ്ദേഹത്തെ പരിചയപ്പെടില്ലായിരുന്നു. എന്നാൽ ചെറിയൊരു യാത്രയിൽ തന്നെ ഒരു 5-ഓ 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഹൃദയത്തെ ഹടാകർഷിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള വ്യക്തിത്വം, ആ വ്യക്തിത്വത്തിന്റെ മകുടോദാഹരണമാണ് ഹനുമാൻ. സീതാദേവിയുടെ ഹൃദയത്തെ കവർന്നെടുക്കുകയാണ്, സീതാദേവിയുടെ വിശ്വാസത്തെ കവർന്നെടുക്കുകയാണ്. അതിന് കൃത്യവും സത്യവുമായ കാര്യങ്ങൾ പറയുന്നു. പറയുന്ന കാര്യങ്ങൾ കൃത്യമായിരിക്കണം, സത്യമായിരിക്കണം. അനാവശ്യമായിട്ട് പ്രശംസിക്കുന്ന ആളുകളെ ആളുകൾ അല്പം സംശയത്തോടു കൂടി നോക്കും. അപ്പം നിങ്ങളൊരു മഹാസംഭവമാണ്, നിങ്ങൾ ആനയാണ് ചേനയാണ് എന്നൊക്കെ നമ്മളെ വിശേഷിപ്പിക്കുന്ന ആളുകളെ കരുതിയിരിക്കുക. പ്രതിസന്ധി, പ്രലോഭനം, പ്രശംസ, ഇത് മൂന്നും അപകടകരമാണ്. ഈ പ്രതിസന്ധി നമുക്ക് എങ്ങനെയെങ്കിലും തരണം ചെയ്യാം, പ്രലോഭനങ്ങൾ കീഴ്പ്പെടാതിരിക്കാം. പക്ഷെ പ്രശംസ, അതിനെ കടന്നു പോകലും വലിയ അപകടമാണ്. മഹാബലിക്കൊക്കെ പറ്റിയത് അതാണ്. മഹാബലിയോട് പറഞ്ഞു, നിങ്ങൾ ഈ ഭൂമി ഭരിക്കേണ്ട ആളല്ല, നിങ്ങൾ ഇന്ദ്രന്റെ സിംഹാസനം ദേവലോകം ഭരിക്കേണ്ട ആളാണ്. അങ്ങനെ ദേവലോകത്തെ ദേവേന്ദ്ര സിംഹാസനത്തിന് വേണ്ടി യാഗം നടത്തിയപ്പോഴാണ് മഹാവിഷ്ണു വരുന്നത്. സൽസ്വഭാവിയായിരുന്നു, സൽഗുണസമ്പന്നനായിരുന്നു, മഹാവിഷ്ണുവിന്റെ പരമഭക്തനായിരുന്നു. പക്ഷേ പ്രശംസയിൽ വീണുപോയി. ഈ പ്രശംസ എത്രത്തോളം അപകടമുണ്ടാക്കും. അവിടെയാണ് പ്രശംസിക്കുകയല്ല ഹനുമാൻ ചെയ്തത്, സത്യം പറഞ്ഞു. സീതാദേവിക്ക് രാമനെ അറിയുന്നത്ര ഹനുമാൻ അറിയില്ലല്ലോ. പക്ഷേ ഹനുമാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ കൃത്യവും സത്യവുമായ കാര്യങ്ങൾ സീതാദേവിക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ സീതാദേവിക്ക് ഈ മിത്രമായ ദൂതനെ തിരിച്ചറിയുവാൻ കഴിഞ്ഞു. അവിടെയാണ് സാഹചര്യങ്ങളിൽ നമ്മൾ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ സംസാരിച്ച് മറ്റൊരാളുടെ മനസ്സിൽ ചിരകാല പ്രതിഷ്ഠയെ നേടാം. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളോടും നമ്മുടെ ഭാര്യയോടും സഹജീവികളോടും സഹപ്രവർത്തകരോടും ഓഫീസിലും നമ്മൾ ജീവിക്കുന്ന നാനാ തുറകളിൽ നമ്മുടെ വാക്കുകൾ എങ്ങനെയാണ് വിശ്വാസയോഗ്യമാകുന്നത്, എങ്ങനെയാണ് മറ്റൊരാളെ നമ്മുടെ ബന്ധുവാക്കുവാൻ നമുക്ക് കഴിയുന്നത്, എങ്ങനെയാണ് വാക്കുകൊണ്ട് നമുക്ക് ശത്രുവിനെ സൃഷ്ടിക്കുവാൻ കഴിയുന്നത്, വാക്കുകൊണ്ട് എങ്ങനെ ജീവൻ പോകും എന്ന് വരെ നമ്മൾ എല്ലാ ദിവസവും പത്രത്തിലൂടെ കാണുന്നുണ്ട്. വാക്ക് വാണിയാണ്, സരസ്വതിയാണ്. ആ വാക്കിനെ യഥാവിധി ഉപയോഗിച്ചാൽ നമുക്ക് ഹനുമാനെ പോലെ ആയി തീരാം എന്നാണ് ഇവിടെയുള്ള തത്വം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ജയ് ശ്രീറാം.